നിൽക്കുന്നല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ ക്ഷേമ പെൻഷന്റെ കാര്യത്തിനകത്ത് പണ്ടൊക്കെ ഒരു പഞ്ചായത്ത് തമ്മിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് കൃത്യമായി നോക്കാതെ മേടിക്കുന്ന ധാരാളം കേസുകളുണ്ട് ആൾക്കറിയാം ഇവർ പലരും അങ്ങനെ മേടിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചുറ്റുപാടുള്ള നാട്ടുകാർക്കറിയാം അപ്പോൾ അത്തരം തെറ്റായ ആ കാര്യങ്ങൾ ആരേലും വാങ്ങുന്നുണ്ടെങ്കിൽ അത് അതുമാണ് പിന്നെ ചില ബാങ്ക് അക്കൗണ്ടിലൊക്കെ വരുന്ന പണമൊക്കെ ആള് മരിച്ചിട്ട് പിന്നെയും കുറെ നാൾ മേടിക്കുന്നുണ്ട് അത് അതുകൊണ്ടാണ് ഈ മസ്റ്ററിംഗ് ഒക്കെ നമ്മൾ നിർബന്ധമാക്കിയത് മരിച്ചു അവരുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത് വിവരം അറിയുന്നില്ലെങ്കിൽ അത് അറിയാം നമുക്കറിയാൻ പറ്റില്ല പത്തറുപത് ലക്ഷം പേരിൽ അധികം ഉള്ളതാണ് അപ്പം അതിനകത്ത് കർശനമായ നിലപാടുണ്ടാവും സർക്കാരിന് സാധാരണക്കാരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരാൻ പാടില്ല തെറ്റായ രീതിയിൽ ഈ പണം വാങ്ങാൻ പാടില്ല അതാണ് ഒറ്റ കാര്യമുള്ളൂ അത് ശരിയായ കരങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട് കേൾക്കാം മാത്രമല്ല തെറ്റായ സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ പ്രശ്നമാണ് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം നാളെ നവംബർ ഇരുപത്തി ഒൻപതാം തീയതിയും തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് ഇടക്കുന്ന കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം അപ്പോൾ എല്ലാ ആളുകളും ഈ മൂന്ന് കാര്യവും മനസ്സിലാക്കണം ഇല്ല എങ്കിൽ റേഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും സംസ്ഥാനത്ത് അർഹരായിട്ടുള്ള എല്ലാ ആളുകൾക്കും എല്ലാ മാസവും പെൻഷൻ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളെ കുറിച്ചുള്ള അന്വേഷണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ആയിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് പേർ അനേഹമായി പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട് ഇവരെല്ലാം സർക്കാർ ജീവനക്കാരാണ് ഇതിൽ കോളേജ് പ്രൊഫസർമാർ വരെ ഉണ്ട് വലിയ തുക ശമ്പളം സർക്കാരിൻ്റെ ഇത് വാങ്ങുമ്പോഴാണ് ഈ അറുപത് വയസ്സ് പോലും ആയിട്ടില്ലാത്ത ഈ ആളുകൾ ഈ പാവങ്ങളുടെ ആയിരത്തി അറുന്നൂറ് തട്ടിയെടുക്കുന്നത് ഇങ്ങനെയൊക്കെ ക്ഷേമ പെൻഷൻ നഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത് വരും ദിവസങ്ങളിലും കർശനമായിട്ടുള്ള പരിശോധന തുടരും സംസ്ഥാനത്തിന്റെ വിവിധ സർക്കാർ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർ പ്ലസ് ടു അധ്യാപകർ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർ വനം വകുപ്പിൽ ജോലി ചെയ്യുന്ന ആളുകൾ അങ്ങനെ നിരവധി മേഖലകളിൽ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട് മാത്രമല്ല അർഹതയില്ലാത്ത സാധാരണക്കാരും ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ സർക്കാരിന് കൃത്യമായിട്ട് എല്ലാ മാസവും പെൻഷൻ നൽകാൻ ഈ അനർഹരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കർശനമായിട്ടുള്ള പരിശോധന വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ കൃത്യമായി മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് ഓരോ പഞ്ചായത്തും ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത് പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പല ആളുകളും ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്നാണ് വിലയിരുത്തൽ വലിയ കൊട്ടാര സമാനമായിട്ടുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾ ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള വാഹനം ഉള്ള ആളുകൾ ഫ്ലോറിങ്ങും മറ്റും ആഡംബര രൂപത്തിലുള്ള ടൈൽസ് പാകിയത് മുറ്റം ടൈൽസ് പാകിയത് അതുപോലെ തന്നെ എ സി ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങൾ ഉള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾ ഇത്തരം ആളുകൾക്കൊന്നും പെൻഷന് അർഹതയില്ല എന്നുള്ളതാണ് അങ്ങനെയുള്ള ആളുകളുടെ പരിശോധനയും നടക്കും അങ്ങനെയുള്ള ആളുകളെയും പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുന്ന നടപടി ഉണ്ടാകും പക്ഷേ സർക്കാർ ജീവനക്കാരടാണ് പലിശ അടക്കം തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത് മറ്റുള്ള ആളുകളുടെ പെൻഷൻ റദ്ദാക്കുക മാത്രമാണ് ഉണ്ടാകുക പക്ഷെ അവരുടെ ഇത് തിരിച്ച് അടയ്ക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ് അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പരിശോധന സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മരണപ്പെട്ടവരുടെ പെൻഷൻ അനന്തരാവകാശികൾക്ക് വേണം എന്ന് സർക്കാരിന് വിവിധ ശുപാർശകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ സംബന്ധിച്ച് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സർക്കുലർ പുറത്തിറക്കി ഒരു വ്യക്തിക്ക് അനുവദിക്കുന്ന ക്ഷേമ പെൻഷൻ അദ്ദേഹത്തിന് മാത്രമാണ് അദ്ദേഹത്തിന്റെ മരണശേഷം അവരുടെ ആശ്രിതർക്ക് ഈ ഒരു തുക നൽകാൻ നിർവാഹമില്ല എന്നാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ മരണപ്പെട്ട ആളുകളുടെ പെൻഷൻ ആർക്കും ലഭിക്കില്ല വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് ഇനി അടുത്ത പെൻഷൻ വിതരണം അത് അടുത്ത മാസം പത്താം കൂടി സർക്കാർ നടപടി ആരംഭിച്ച് കൂടി വിതരണം തുടങ്ങും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അതായത് ഡിസംബർ ഇരുപത്തി അഞ്ച് ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രൂപത്തിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക അപ്പം അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ് വസ്ത്രം ചെയ്യാത്ത ആളുകൾക്ക് ഈ രണ്ട് മാസം അതായത് മൂവായിരത്തി ഇരുന്നൂറാണ് ക്രിസ്മസോടനുബന്ധിച്ച് ലഭിക്കുക അത് മുടങ്ങും മുതൽ വരെ ചെയ്യാം അങ്ങനെയുള്ള ആളുകൾക്ക് മസ്റ്റിംഗ് പൂർത്തീകരിക്കുകയാണെങ്കിൽ മുതൽ പെൻഷൻ പെൻഷൻ ജനുവരി മുതൽ വിതരണം ചെയ്യുന്ന ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും സംസ്ഥാനത്തുടനീളം കേരള ബാങ്ക് ജീവനക്കാർ ആരംഭിച്ച പണിമുടക്ക് തുടരുകയാണ് ശനിയാഴ്ച വരെയാണ് സംസ്ഥാന വ്യാപകമായി പണിമുടക്ക് നടക്കുന്നത് കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് സമരം ബാങ്കിന്റെ സംസ്ഥാനത്തെ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ശാഖകളിലും ഹെഡ് ഓഫീസുകളിലും റീജിയണൽ ജില്ലാ ഓഫീസുകളിലും ജീവനക്കാർ പങ്കുണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട് സംസ്ഥാനത്തെ ഐ ടി ഐകളിൽ വനിതാ ട്രെയിനികൾക്ക് മാസത്തിൽ രണ്ടു ദിവസത്തെ ആർത്തവ അവധി നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി കൂടാതെ ഐ ടി ഐ പ്രവൃത്തി ദിവസമായ ശനിയാഴ്ച അവധിയായിരിക്കുമെന്നും മന്ത്രി അറിയിച്ചു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്ലാസ് റൂമുകളിൽ വെച്ച് കുട്ടികളോട് ഫീസ് ചോദിക്കാൻ പാടില്ല എന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിട്ടുണ്ട് അടുത്ത അറിയിപ്പ് സംസ്ഥാനത്ത് ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു വികസന ഫണ്ടിന്റെ രണ്ടാം ഘടുവു ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി രൂപയും മെയിൻ്റനൻസ് ഗ്രാന്റ് മൂന്നാംഘഡു ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയുമാണ് അനുവദിച്ചത് സ്വർണവിലയിൽ ഇടിവുണ്ടായി ഗ്രാമിൽ പതിനഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി തൊള്ളായിരം രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അമ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലും എത്തിയിട്ടുണ്ട് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാനുള്ളത് മസ്റ്റിങ് തന്നെയാണ് മസ്റ്ററിംഗ് അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണുള്ളത് മുപ്പതാം തീയതി വരെയാണ് മസ്റ്ററിംഗ് പറഞ്ഞിട്ടുള്ളത് അത് കഴിഞ്ഞാൽ നീട്ടുമോ എന്നുള്ള അറിയില്ല മസ്റ്റിംഗ് ചെയ്യാത്ത ലക്ഷക്കണക്കിന് ആളുകൾ സംസ്ഥാനത്തുണ്ട് എന്നും അവരെ കണ്ടെത്തിക്കൊണ്ട് പുറത്താക്കുന്ന നടപടിയിലേക്ക് സർക്കാർ കടക്കുകയാണ് എന്നും അനൌദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ഉള്ള ആളുകൾ റേഷൻ കടയിലെത്തിയോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ സി എസ് സി കേന്ദ്രങ്ങൾ മുഖേനയോ സ്വന്തമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യേണ്ടത് എന്ന് എന്നൊന്ന് വിശദമായിട്ട് വീഡിയോ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അത് വീണ്ടും വിശദീകരിച്ച് സമയം കളയുന്നില്ല അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ഉടനെ അത് ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുന്നു ഇല്ല എങ്കിൽ നിങ്ങളെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകും രണ്ട് രീതിയിലാണ് റേഷൻ മുടങ്ങുക അതായത് ഒന്ന് പൂർണ്ണമായിട്ടും റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകും മറ്റു ചിലരെ എൻ ആർ കെ രേഖപ്പെടുത്തുകയാണ് എങ്കിൽ അവരുടെ റേഷൻ താൽക്കാലികമായി തടഞ്ഞു വെക്കും പക്ഷെ അവരെ റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കില്ല എൻ എൻ ആർ കെ രേഖപ്പെടുത്താത്ത എല്ലാ ആളുകളെയും റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുന്ന നടപടിയിലേക്ക് കടന്നേക്കാം അതുകൊണ്ട് തന്നെ ഇനിയും ചെയ്യാത്ത ആളുകൾ ഉടനെ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക മറ്റൊന്ന് നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് ബി പി എൽ പിങ്ക് റേഷൻ കാർഡ് വിഭാഗത്തിലേക്ക് മാറാനുള്ള സമയമാണ് ഡിസംബർ പത്ത് വരെയാണ് ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് ഇതിനുള്ളിൽ അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് മാത്രമേ അടുത്ത ഘട്ടത്തിൽ മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടാൻ കഴിയൂ നമുക്കറിയാം പുതുതായിട്ട് ഒരു റേഷൻ കാർഡിന് അപേക്ഷിച്ചാൽ എല്ലാവർക്കും വെള്ള റേഷൻ കാർഡാണ് ലഭിക്കുന്നത് അത് പിന്നീട് ഇത്തരം അവസരങ്ങളിൽ അപേക്ഷ നൽകിയിട്ടേ മാറാനേ കഴിയുള്ളൂ എത്ര പാവപ്പെട്ട ആളുകളാണെങ്കിലും വെള്ള റേഷൻ കാർഡിൽ കേവലം രണ്ട് കിലോ അരി അല്ലെങ്കിൽ നാല് കിലോ അരി കൊണ്ടൊക്കെ തൃപ്തിപ്പെടേണ്ട സാഹചര്യം ത് അതുകൊണ്ട് തന്നെ അർഹതയുള്ള ആളുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ് ആർക്കൊക്കെയാണ് അർഹത എന്നുള്ളതും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അപ്പം ഒന്നുകൂടി പറയാം സ്വന്തമായിട്ട് നാലു ചക്ര വാഹനം ഉള്ള ആളുകൾ ഒരേക്കറിലധികം പുരയിടം ഉള്ള ആളുകൾ ആയിരം സ്ക്വയർ ഫീറ്റിനു മുകളിൽ വീടുള്ള ആളുകൾ സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ ആദായ നികുതി അടക്കുന്ന ആളുകൾ ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിൽ മാസ വരുമാനം ഉള്ള ആളുകൾ അത് വിദേശ വരുമാനമാണ് എങ്കിലും അതിൽ ഉൾപ്പെടും ഇങ്ങനെയുള്ള ആളുകൾ ആരെങ്കിലും റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവർക്കൊന്നും മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ബി പി എൽ റേഷൻ കാർഡിലേക്ക് മാറാനുള്ള അർഹതയില്ല അങ്ങനെയുള്ള ആളുകൾ അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല അല്ലാത്ത ആളുകൾക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാം പക്ഷേ എല്ലാവർക്കും കിട്ടില്ല മുൻഗണനാ മാനദണ്ഡങ്ങൾ നോക്കി നിശ്ചിത മാർക്ക് കണക്കാക്കി മിനിമം മുപ്പത് മാർക്ക് ലഭിക്കുന്നവർക്കായിരിക്കും ഈ മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുക അതായത് വൃക്കരോഗികൾ ക്യാൻസർ രോഗികൾ ഓട്ടി സമ്പാദിച്ച കുട്ടികൾ പൂർണ്ണമായിട്ടും കിടപ്പിലായിട്ടുള്ള ആളുകൾ വനിതകൾ ഗൃഹനാഥകളായിട്ടുള്ള കുടുംബങ്ങൾ സർക്കാരിന്റെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ സർക്കാരിൽ നിന്ന് ലൈഫ് ഉൾപ്പെടെയുള്ള വീട് ലഭിച്ചിട്ടുള്ള ആളുകൾ ബി പി എൽ ലിസ്റ്റിന് അർഹരാണ് എന്ന് പഞ്ചായത്ത് സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തി നൽകിയവർ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെയാണ് റേഷൻ കാർഡിന് നിക്ഷിത മാർക്ക് ലഭിക്കുക അതുകൊണ്ട് തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കുക ഒന്നും ഇല്ല എങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ സമീപിച്ച് നിങ്ങൾ അതിന് യോഗ്യനാണ് എന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടുത്ത് നിന്ന് സാക്ഷിപത്രം മേടിക്കുക അതിന് ഫീൽഡ് ഓഫീസർ വെരിഫൈ ചെയ്തതിന് ശേഷമാണ് ആ ഒരു സാക്ഷിപത്രം കിട്ടുക അതുകൊണ്ട് തന്നെ എത്രയും വേഗം പഞ്ചായത്തിലെത്തി ഇതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുക ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മതി പത്താം തീയതി വരെയാണ് ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക മറ്റൊന്ന് തെളിമ പദ്ധതിയാണ് തെളിമ ബോക്സ് എല്ലാ റേഷൻ കാർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട് ഡിസംബർ പതിനഞ്ച് വരെയാണ് ബോക്സ് റേഷൻ കടയിൽ ഉണ്ടാകുക നിങ്ങളുടെ റേഷൻ കാർഡിലെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ട് എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല നിങ്ങൾക്ക് ആ തെറ്റ് തിരുത്തുന്നതിന് ആവശ്യമായ രേഖ സഹിതം അപേക്ഷ എഴുതി ഈ പെട്ടിയിൽ റേഷൻ കടയിൽ ഉള്ള ഈ ഒരു പെട്ടി നിക്ഷേപിച്ചാൽ മതി അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് വിവരം നൽകാനും ഈ പെട്ടി ഉപയോഗിക്കാം മുൻഗണനാ റേഷൻ കാർഡിലേക്കുള്ള മാറ്റാനുള്ള അപേക്ഷ ഇതിൽ നിക്ഷേപിക്കാൻ പാടില്ല വൈദ്യുതി ഗ്യാസ് സംബന്ധിച്ച വിവരം റേഷൻ കാർഡിൽ ചേർക്കുന്നതിനും ഇതിലൂടെ സാധിക്കുന്നതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് വരുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വലിയ എനേബിൾ ചെയ്തു നോക്കുക മറ്റൊരു വീഡിയോ കൊണ്ടുപോകാൻ തോരുകയും ഗുഡ്